ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ അമൃത. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവിനെക്കുറിച്ച്. വിറ്റാമിൻ ബി ട്വൽവ് നമ്മുടെ രക്തനിർമ്മാണത്തിലും അതുപോലെ തന്നെ നാഡീവ്യൂഹത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പങ്ക് വഹിക്കുന്ന വിറ്റാമിനാണ്. ഈ വിറ്റാമിൻ്റെ കുറവ് മൂലം പല ലക്ഷണങ്ങളും പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്കുണ്ടാവാം. ഇതെന്താണെന്ന് നമുക്കിന്ന് വിശദമായി നോക്കാം. വിറ്റാമിൻ ബി ട്വൽവ് കോബലാമിൻ എന്ന് കൂടെ അറിയപ്പെടാറുണ്ട്. ഇത് ഒരു വാട്ടർ സോല്യബിൾ വിറ്റാമിനാണ്, അതായത് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വിറ്റാമിനാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ. ശരീരത്തിൽ ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മാംസം, മുട്ട, പാല് ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങളിലൂടെ മാത്രമേ ഇത് നമ്മുടെ ബോഡിക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇത് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്ന് മെയിനായിട്ട് സസ്യാഹാരം മാത്രം കഴിക്കുന്നവരാണ്. ചിലവർ നമ്മുടെ ആനിമൽ പ്രൊഡക്ട്സ് ഒന്നും കഴിക്കാറില്ല, അതായത് പാല്, വെണ്ണ, നെയ്യ് ഇത് ഒക്കെ ഒഴിവാക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒന്ന് പ്രായാധിക്യമാണ്. പ്രായാധിക്യം ഒരു അമ്പത് വയസ്സിന് മുകളിലൊക്കെ കൂടുമ്പോൾ ഈ ഇതിൻ്റെ ആഗിരണം കുറയാറുണ്ട്. ഇനി ഈ പ്രായാധിക്യം കൊണ്ട് ഇത് വരും, പക്ഷേ പ്രായാധിക്യമില്ലാത്ത ടീനേജേഴ്സിലും ഇത് ധാരാളമായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് പ്രായം കൂടിയവരിൽ മാത്രമല്ല, പ്രായാധിക്യം ഒരു കാരണമാണെന്ന് മാത്രമാണ്. ഇനിയുള്ളത് അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയിലുണ്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാവുന്നവരിൽ ഇത് ആഗിരണം കുറയാറുണ്ട്. നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കാതെ ബി ട്വൽവ് നമുക്ക് കുറയാറുണ്ട്. അതുപോലെ തന്നെ ക്രോൺസ് ഡിസീസ് എന്നൊക്കെ പറഞ്ഞ അസുഖമുള്ളവരിൽ ബി ട്വൽവ് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവർ ഇതൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഈ അസുഖം സ്ഥിരീകരിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ബി ട്വൽവ് കൂടെ എന്തായാലും നോക്കേണ്ടതാണ്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് റീസൺ എന്ന് പറയുന്നത് ചില മരുന്നുകളുടെ ദീർഘകാലമായിട്ടുള്ള ഉപയോഗമാണ്. നമ്മൾ ഡയബറ്റീസിനൊക്കെ കഴിക്കുന്ന മെറ്റ്ഫോമിൻ പോലുള്ള മരുന്നുകളുടെ ദീർഘനാളത്തെ ഉപയോഗം ഇതിൻ്റെ ആഗിരണം കുറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആസിഡ് റെഡ്യൂസ് ചെയ്യുന്ന ഡ്രഗ്സൊക്കെ നമ്മൾ കഴിക്കുന്നത്, നമ്മൾ എപ്പോഴും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളവർ എപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അതായത് ചിലപ്പോൾ ഡോക്ടറുടെ ഒന്നും നിർദ്ദേശം ഇല്ലാണ്ട് തന്നെ നമുക്ക് ഗ്യാസിന് പ്രശ്നം വരുമ്പോൾ അപ്പം മരുന്നെടുത്ത് കഴിക്കുന്നതൊക്കെ ശീലം കുറേ പേർക്കുണ്ട്. ഇങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ കുറേ നാൾ കണ്ടിന്യൂ ചെയ്യുമ്പോഴും നമുക്ക് ബി ട്വൽവിൻ്റെ കുറവ് വരാം. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ക്ഷീണമാണ്. അനാവശ്യമായിട്ടുള്ള ക്ഷീണം, അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടോ നമ്മൾ ഹെവി ആയിട്ടുള്ള വർക്ക് എടുത്ത് അങ്ങനെയൊന്നുമല്ല, വെറുതെ നമുക്ക് ക്ഷീണം വരാം. എപ്പോഴും ഒരു തളർച്ച അനുഭവപ്പെടാം. അതുപോലെ തന്നെ തലവേദന ഉണ്ടാവാം, ഇടയ്ക്കിടയ്ക്ക് വരുന്ന തലവേദന. തലവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ സൈനസൈറ്റിസ് അല്ലെങ്കിൽ മൈഗ്രെയിൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പോവാറ്. നമുക്കൊരിക്കലും ബി ട്വൽവിൻ്റെ ഒരു കുറവാണെന്ന് നമ്മൾ ചിന്തിക്കുക കൂടിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എല്ലാ തലവേദനയും ബി ട്വൽവിൻ്റെ കുറവാണ് എന്നല്ല പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബി തലവേദന ഉണ്ടെങ്കിൽ നമ്മൾ ഇതുകൂടെ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തലവേദന മൈഗ്രെയിൻ ഉള്ളവർക്ക് തന്നെയാണെങ്കിൽ ബി ട്വൽവ് കൂടെ കുറവുണ്ടെങ്കിൽ ഈ തലവേദന അതിൻ്റെ ഗ്യാപ്പ് കുറഞ്ഞ് കുറഞ്ഞ് ഇടക്കിടക്ക് ഇപ്പം മൂന്നാല് ദിവസം കൂടുമ്പോൾ തന്നെ തലവേദന ഇടക്കിടക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു ലക്ഷണമാണ്. പിന്നെയുള്ളത് തല കറക്കാണ്. നമ്മൾ ചിലപ്പോൾ നടക്കുമ്പം ബാലൻസ് ഒന്നും കിട്ടാതെ താറിപ്പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ തല കറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പോൾ നമുക്ക് അനീമിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ അനീമിയ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു, റെഡ് ബ്ലഡ് സെൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബി ട്വൽവ് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറവ് നമുക്ക് അനീമിയ ഉണ്ടാക്കാം. ഈ അനീമിയ ഉണ്ടാവുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് നമുക്ക് തോന്നുന്നത് അയൺ ഡെഫിഷ്യൻസി ആയിരിക്കും എന്നാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള മരുന്നുകളാണ് കൂടുതലായിട്ട് എടുക്കാറുള്ളത്. പക്ഷേ ബി ട്വൽവിൻ്റെ ഒരു കുറവ് നമ്മൾ മിക്കവരും ചെക്ക് ചെയ്യാറില്ല. അപ്പോൾ അനീമിയ വരുമ്പോൾ ഇത് ബി അയൺ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും അനീമിയ ഉണ്ടാവാം. അതുപോലെ തന്നെ മുഖം വളറിയ പോലെ അനീമിക്കൊക്കെ ആകുമ്പോൾ ഒരു പെയിൽ കളർ ഉണ്ടാവും. അതുപോലെ നമ്മുടെ മുഖം മുഖത്തെ ചർമ്മങ്ങളൊക്കെ ആ ഒരു വളർച്ചയുള്ള ഒരു സ്കിന്നായിട്ട് മാറാറുണ്ട്. പിന്നെ ഉണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇത് നെർവ്സിനെ ഡാമേജ് ചെയ്യിക്കുന്നുണ്ട്. ഇത് നെർവ്സിനെ കോട്ട് ചെയ്തിട്ടുള്ള മൈലിൻ ഷീറ്റിന് ഡാമേജ് ഉണ്ടാക്കുന്നത് കൊണ്ട് അതിൻ്റെ തിക്നെസ് ഒക്കെ കുറയാൻ ഈ ബി ട്വൽവിൻ്റെ കുറവ് കാരണമാവും. അതുമൂലം തന്നെ നെർവ്സിന് ബലം കുറയുകയും അതുമൂലമുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ കൈ കാലൊക്കെ വളരെയധികം തരിപ്പ് മരവിപ്പൊക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ പുകച്ചിൽ, ചുട്ടുനീറ്റൽ പോലുള്ള വേദനകൾ അനുഭവപ്പെടാം. പിന്നെയുള്ളത് നമുക്ക് ബ്രെയിനിന് ഈ നെർവ്സിനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ബ്രെയിൻസിലും ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമുക്ക് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, മൂഡ് സ്വിങ്സ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ എപ്പോഴും ഒരു വിഷാദം, സങ്കടമൊക്കെ ഉണ്ടാവാം. പിന്നെ ചില കുട്ടികളിലൊക്കെ ആണെങ്കിൽ കൺഫ്യൂഷൻസ് ഉണ്ടാവാം, അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കാം, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവാം. പ്രായമായ ആയവരിലാണെങ്കിൽ മറവി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു പോവാം, പെട്ടെന്നുള്ള മറവികൾ ഉണ്ടാവാം. ഇതൊക്കെ ബി ട്വൽവിൻ്റെ കുറവ് കൊണ്ടുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് കാഴ്ച മങ്ങലുണ്ടാവാം. ഈ കാഴ്ച മങ്ങുന്നതിനൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഒപ്റ്റിക് നെർവിനുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഈ ഒപ്റ്റിക് നെർവിന് ഈ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി മൂലം ഒപ്റ്റിക് നെർവിൻ്റെ കവർ ചെയ്തിട്ടുള്ള മൈലിൻ ഷീറ്റിന് പ്രശ്നമുണ്ടായും അതുമൂലം നമുക്ക് കാഴ്ച കുറയുകയും ചെയ്യാം. അങ്ങനെ കണ്ണിന് പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് വളരെ സ്പീഡിൽ അടിക്കുന്നത് നമുക്ക് തന്നെ കേൾക്കാൻ പറ്റും. ഇതിനെ പാൽപിറ്റേഷൻ എന്ന് പറയും. ഈ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് ഒരു ലക്ഷണം. പിന്നെ ഉള്ളത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. കോൺസ്റ്റിപ്പേഷൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാം. അതുപോലെ ഇടയ്ക്ക് ലൂസായിട്ട് പോവാം, ലൂസായി പോവും, പിന്നെ ഇടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും. ഇങ്ങനെ I B എസിൻ്റെ പോലെയുള്ള സിംറ്റംസ് ഉണ്ടാവാം. ഇങ്ങനെ വരുമ്പോൾ ഒരിക്കലും നമ്മൾ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ആണെന്ന് നമുക്കൊരിക്കലും ചിന്തിക്കില്ല. വേറെ പല രീതിയിലേക്കും ഡയഗ്നോസിസ് പോവാറുണ്ട്. അപ്പോൾ ഈ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ആണ് ഇതെന്ന് നമ്മൾ ഇതുകൂടെ അതിലുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുമ്പം കൂടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും.
അതല്ലാതെ എല്ലാം ഇങ്ങനെ വരുന്ന എല്ലാം ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നല്ല പറയുന്നത്. പക്ഷേ അത് നമ്മൾ ചെക്ക് ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഉണ്ടാവുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഗ്ലോസൈറ്റിസ് എന്ന് പറയുന്നതാണ്. അതായത് നാവ് വളരെ തടിച്ച് ഇൻഫ്ലമേറ്റഡ് ആയിട്ട് റെഡ് കളറിലിരിക്കുക, അതുപോലെ തന്നെ മൗത്ത് അൾസേഴ്സ് ഉണ്ടാവുക, ഇടക്കിടക്ക് മൗത്ത് അൾസേഴ്സ് വരിക, ഇതൊക്കെ ബി ട്വൽവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ഇതിൽ തന്നെ മെയിനായിട്ടുള്ള രണ്ട് ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഈ ഗ്ലോസൈറ്റിസ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ കൈകാല് മരപ്പും തരിപ്പും ഒക്കെയാണ്. ഇതാണ് മെയിനായിട്ട് ഉണ്ടാവുക. ബാക്കി ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോവാം. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരാനുള്ള ഒരു പ്രധാന അസുഖം എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്ക് ആണ്. ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പക്ഷാഘാതം പോലുള്ള നെർവിനെ ബാധിക്കുന്ന അസുഖങ്ങളും ഇതുമൂലം വരാറുണ്ട്. ഇതൊക്കെ വളരെ കുറഞ്ഞ് ദീർഘനാൾ നമ്മൾ അറിയാതെ പോകുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. ഇനി ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബി ട്വൽവ് അടങ്ങിയിട്ടുള്ളത് മെയിനായിട്ട് ആനിമൽ പ്രൊഡക്ട്സിൽ തന്നെയാണ്. ഇതിൽ തന്നെ മാംസങ്ങൾ മാംസത്തിലേക്ക് വരുവാണെങ്കിൽ ചിക്കനിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, പിന്നെ ആനിമൽസിൻ്റെ ലിവേഴ്സിൽ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. മുട്ടയുടെ മഞ്ഞയിലാണ് ഇത് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ മീനിലേക്ക് വരുവാണെങ്കിൽ മീനിൽ അയില, മത്തി, അതുപോലെയുള്ള കരിമീൻ പോലുള്ള മത്സ്യങ്ങളിലൊക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഷെൽഫിഷുകളിൽ നമ്മുടെ കക്ക, കല്ലുമ്മക്കായ ഇതിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ പിന്നെയുള്ളത് പാലും പാലുൽപ്പന്നങ്ങളിലുമാണ്. പാല് ഒരു ഗ്ലാസ് ഡെയിലി കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വെണ്ണയിലും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ചീസ്, പനീർ ഇതൊക്കെ വിറ്റാമിൻ ബി ട്വൽവിൻ്റെ റിച്ച് സോഴ്സുകളാണ്. അപ്പോൾ ഇത് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ തൈരും വളരെ നല്ലതാണ്. തൈര് നമുക്ക് തൈര് ഒരു ഡെയിലി ഫുഡല്ല അല്ലാന്നാണ് ആയുർവേദം പറയുന്നത്. അത് ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് ആൾട്ടർനേറ്റ് ഡേയ്സൊക്കെ തൈര് കഴിക്കുന്നത് നമ്മുടെ കുടലിലെ ബാക്ടീരിയകളെ, നല്ല ബാക്ടീരിയകളെ വളർത്താനും ഇത് സഹായകമാണ്. അപ്പോൾ നമ്മുടെ അബ്സോർപ്ഷൻ കൂട്ടാനും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈരും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഉള്ളത് നമുക്ക് ചെറുപയർ, അതുപോലെ ഗ്രീൻ പീസ്, ഇതിലൊക്കെ വളരെ കുറച്ച് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആൽമണ്ടിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി സസ്യാഹാരം, അതായത് ആനിമൽ പ്രൊഡക്ട്സ് ഒന്നും കഴിക്കാത്തവർക്ക് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കിട്ടും. ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള സോയാ മിൽക്ക്, ബദാം മിൽക്ക്, അതുപോലെ തന്നെ ഓട്സ് മിൽക്ക് ഇതൊക്കെ കിട്ടും. ഈ ഫോർട്ടിഫൈഡ് എന്ന് പറയുന്നത് നമ്മൾ ബി ട്വൽവ് അതിൽ ചേർത്തിട്ടുള്ള, ആർട്ടിഫിഷ്യലായി ചേർത്തിട്ടുള്ള ഈ പ്രൊഡക്ട്സുകൾ കിട്ടും. അത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് rich source of vitamin B twelve എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നല്ലൊരു സമീകൃത ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ബി ട്വൽവ് വളരെ കുറവാണെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസോടെ ഇഞ്ചക്ഷനോ സപ്ലിമെൻറ്റ്സോ ഒക്കെ എടുക്കേണ്ടതാണ്. ഇനി ഇത് നിങ്ങൾക്ക് റൂൾ ഔട്ട് ചെയ്യാൻ നിങ്ങളുടെ റുട്ടീൻ ചെക്കപ്പിൽ തന്നെ ഇയർലി നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ബി ട്വൽവ് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ എല്ലാവരും വിറ്റാമിൻ ഡി ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ബി ട്വൽവും ചെക്ക് ചെയ്ത് നോക്കാം. വിറ്റാമിൻ ഡി, അതുപോലെ കാൽസ്യം, അയേണിൻ്റെ ഒക്കെ അതേപോലെയുള്ള സിംറ്റംസ് ആണ് പലതും വിറ്റാമിൻ ബി ട്വൽവിനുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമുക്കതൊരു ഇയർലി ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് ബി ട്വൽവ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സമയത്ത് തന്നെ പരിഹരിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു ഡെഫിഷ്യൻസിയാണ് ബി ട്വൽവിൻ്റേത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank.